1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ആധുനിക സാങ്കേതിക വിദ്യയായ നിർമ്മിത ബുദ്ധി അധ്യാപന മേഖലയിൽ ഏറെ സാധ്യതകൾ സൃഷ്ടിക്കുമെന്ന് EDAVANNA ജാമിയ നദവിയ ടീച്ചിംഗ് കോളേജിൽ സംഘടിപ്പിച്ച സയൻസ് ഫെസ്റ്റ് അഭിപ്രായപ്പെട്ടു. ശാസ്ത്രദിനത്തോടനുബന്ധിച്ച് കോളേജിലെ ലുമോ സയൻസ് ക്ലബ്ബാണ് പരിപാടി സംഘടിപ്പിച്ചത്. വൈവിധ്യമാർന്ന വൈജ്ഞാനിക പരിപാടികളോടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിക്ക് സംവാദത്തോടെയാണ് തുടക്കമായത്. അധ്യാപനത്തിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും ആശങ്കകളും എന്നതായിരുന്നു വിഷയം. പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. സയൻസ് ക്ലബ് സെക്രട്ടറി അഫ്ന അധ്യക്ഷത വഹിച്ചു. ഫിസിക്കൽ സയൻസ് വിഭാഗത്തിലെ സുമയ്യ, നാച്ചുറൽ സയൻസ് വിഭാഗത്തിലെ Baby Shakeela, science club president Farhan Ali, treasurer Minu Mumtaz എന്നിവർ പ്രസംഗിച്ചു. വൈജ്ഞാനിക സംവാദ മത്സരത്തിൽ നാച്ചുറൽ സയൻസ് ടീം ജേതാക്കളായി. ഫെസ്റ്റിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ treasure hunt, logo competition, science corner എന്നിവ നടക്കും. മാർച്ച് 7-ന് മാജിക്കും പരീക്ഷണങ്ങളും എന്ന വിഷയത്തിൽ പഠന ക്ലാസ് നടക്കും. Kozhikode planetarium education officer K Binoj പങ്കെടുക്കും. East Live, Edavanna.